Hey guys, welcome back to YouTube channel. ഇന്ന് നമ്മുടെ പാല് കാച്ചാണ്. അപ്പോ നമ്മള് ശനിയാഴ്ച അല്ലേ, ശനിയാഴ്ചയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നിപ്പോ ഞായറാ അല്ല വെള്ളിയാഴ്ചയാണ് വന്നത്. ഇന്നിപ്പോ ഞായറാഴ്ചയായി. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ ഇതുവരെ തീ പിടിപ്പിച്ചിട്ടില്ല ഗൈസ്, because പാല് കാച്ചാൽ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്ന് സൺഡേ ആവുമ്പോ എല്ലാവർക്കും ലീവാണ്. അപ്പൊ ഉമ്മിയും വാബിച്ചിയും അച്ഛനും ഒക്കെ കൊല്ലത്തുനിന്ന് ഒരു അസിനാക്ക് വരാൻ പറ്റില്ല ഗൈസ്, നമുക്ക് എക്സാം ആണ്.
എക്സാം ആണ് ഗൈസ്.
അപ്പൊ എന്റെ ഉമ്മച്ചിയും വരും. അപ്പൊ നമ്മളൊരു ചെറിയൊരു പാലുകാച്ച് പോലെ വെച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ കുളിച്ച് റെഡി ആയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ മുന്നത്തെ എല്ലാ വീഡിയോസും നമ്മൾ മുന്നേ പോസ്റ്റ് ഇതുവരെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഏകദേശം പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നലെ രാത്രിയും പർച്ചേസ് ആയിരുന്നു. അതിന്റെ ഇടയിൽ ചെറിയ കുറെ ഷോർട്സ് വ്ളോഗിനൊക്കെ ഇൻട്രോ എടുത്ത് വെച്ച് കുറെയൊക്കെ ബാക്കി ഇടാൻ ഇതുവരെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം ഈ പറഞ്ഞ പോലെ നമ്മള് എല്ലാം പർച്ചേസ് ചെയ്യുന്നതിന്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ഇനി ഇന്ന് പാലുകാച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി നമ്മള് വെജിറ്റബിൾസ് സാധനങ്ങൾ അങ്ങനത്തെ ഒന്നും മേടിച്ചിട്ടില്ല. ഇനി അതൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യണം ഗൈസ്.
അപ്പൊ പാല് കാച്ചാൻ വേണ്ടി നമ്മുടെ കൊല്ലത്തെ ഫുൾ ക്രൂ ട്രെയിൻ കയറി പാല് വന്നിറങ്ങും. നമ്മളപ്പോ അവരെ പോയി പിക്ക് ചെയ്യണം.
അതെ അതെ, ഞാനാണെങ്കിൽ പിൻട്രസ്റ്റ് പിൻട്രസ്റ്റ് എൻ്റെ ഫ്ലാറ്റിന് ചേരുന്ന ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? ആരും ലിങ്ക് ചോദിക്കരുത്, കാരണം ഞാൻ ഇത് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്താണ്.
വാവ്. മാത്രല്ല ഈ വീഡിയോ ലിങ്ക് ഇടാനും പറ്റത്തില്ല.
ഫ്ലാറ്റൊക്കെ ഞങ്ങൾ ഫുൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
യെസ്, ഫുൾ വൃത്തിയാക്കി ഇത്തിരി കൂടെ സെറ്റപ്പ് ആക്കിയതിനു ശേഷം നമ്മളൊരു ഫ്ലാറ്റ് ടൂർ ചെയ്തതായിരിക്കും.
അതെ, നമ്മളൊരു ഫ്ലാറ്റ് ടൂർ ചെയ്യുന്നതായിരിക്കും. നമ്മൾക്ക് ഇനി നമ്മളിപ്പോ വന്ന് രണ്ടു ദിവസമല്ലേ ആയുള്ളൂ. ഞങ്ങൾക്ക് ഒന്നിന്
പിന്നെ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യങ്ങൾ അത് വേറെ ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എന്തിനാണ് എന്തിന് എന്താണ് ഉദ്ദേശം നമ്മളിപ്പോ കൊച്ചിയിലോട്ട് ഫുൾ മാറി ഇവിടെ സെറ്റിൽ ആവാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ കാരണം
കുറെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്, അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി ഓരോരോ കാര്യങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോന്ന് ഇപ്പൊ ഇവന്റെ യൂട്യൂബ് സ്റ്റുഡിയോ പോലെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം സെറ്റായിട്ട് നമ്മളൊരു ഫ്ലാറ്റ് ടൂർ ചെയ്യുന്നതായിരിക്കും. വിശക്കുന്നു, നമുക്ക് അവരെ വിളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാം.
കഴിച്ചിട്ട് വന്നിട്ട്
അപ്പത്തേക്ക് എന്റെ ഉമ്മച്ചിയും വരും ഗൈസ്. കമോ. ബാബിച്ചീനെ സ്പോട്ട് ചെയ്ത്. ഇനി ഉമ്മി അച്ഛൻ എവിടെയാണ്? ബാബിച്ചീനെ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തുനിന്നാണ് കിട്ടിയത്. അകത്തേക്ക് നമുക്ക് കേറാം. അപ്പൊ ചിലപ്പോ ഉമ്മീനെ അച്ഛനെ നമുക്ക് കണ്ടെത്താനാവും.
എനിക്ക് വന്ന് വാപ്പിച്ച് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിന്നെയാണ്. അത്ര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു.
നിന്നെയായിരിക്കും. ഉമ്മി പാലാച്ച് പ്രമാണിച്ച് പുതിയ പട്ടിന്റെ ചുരിദാറൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ ആലുവയിലുള്ള താൻ കിച്ചണിലാണ് വന്നിരിക്കുന്നത്. ഉമ്മി വാപ്പിച്ചി അച്ചു ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മുടെ ഫ്ലാറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഫ്ലാറ്റ് ടൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് അവർ ഫ്ലാറ്റ് കാണാൻ പോവാണ്. ഇന്ന് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നുണ്ടോടാ? ഇല്ല.
ഉണ്ടോടാ, ഇഷ്ടംപോലെ ടീഷർട്ട് ഉണ്ട്.
കറുത്തു. എടാ ഇല്ല, വെയിലത്ത് കുളിച്ചാലാണ് കറക്കുന്നത്. ഗൈസ്, എനിക്ക് പണ്ടോട്ടുള്ള ഡൗട്ടാണ്, സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയാൽ കറക്കുമെന്ന്. എന്റെ ഒരു അഭിപ്രായത്തിൽ വെയിലത്ത് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോഴായിരിക്കും കറക്കുന്നത് അല്ലേ?
അല്ല, അതിനകത്ത് ഇത് കാണും, ക്ലോറിൻ ഉണ്ടെങ്കിൽ കറക്കും.
അതാ ക്ലോറും വെള്ളത്തിൽ വെയിലത്ത് കിടക്കുമ്പോഴാണ് കറക്കുന്നതെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഉമ്മ എന്താ പറഞ്ഞേ?
ഞങ്ങൾ മൂന്ന് മണിക്കുള്ള ട്രെയിന് തിരിച്ചു പോവാനാ.
അങ്ങനെ എല്ലാവരും ഫുഡ് അടിച്ചതിന് ശേഷം നമ്മുടെ പ്രധാന ലക്ഷ്യമായിട്ടുള്ള പാല് കാച്ചാൻ വേണ്ടി നേരെ ഫ്ലാറ്റിലേക്ക് വിട്ടു.
പ്രിയമോടിതു ഞാൻ കരതാരിൽ
വീണില്ലല്ലേ?
കരുതിയെരിയും മരുഭൂവിൽ. തൂമഞ്ഞമായല്ലേ പാഴ്മണ്ണിൽ വീടല്ലേ.